കത്തോലിക്ക സഭയിലുള്ള ചില വ്യക്തികളുടെയും ഭക്തസംഘടനകളുടെയും വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു യേശുക്രിസ്തുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന സ്ഥാനത്തേക്ക് ഉയർത്തണമെന്നത്. അതിനായി അവർ മുന്നോട്ട് വെച്ച നിരവധി വാദങ്ങളുണ്ട്. ഇവരുടെ ഈ വാദങ്ങളെയെല്ലാം സഭയുടെ ഉപദേശ വിഷയങ്ങൾ പരിശോധിക്കുന്ന Dicastery for the Doctrine of the Faith വർഷങ്ങളെടുത്ത് വിശദമായ പഠനവിധേയമാക്കി. ഒടുവിൽ അവർ കൈക്കൊണ്ട തീരുമാനം ലിയോ മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു. അദ്ദേഹം ഈ പഠനത്തെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് അതിന് അംഗീകാരം നൽകി. പരിശുദ്ധ കന്യകാമറിയത്തിന് സഹരക്ഷക, സർവകൃപകളുടെയും മധ്യസ്ഥ തുടങ്ങിയ നാമവിശേഷങ്ങളൊന്നും നൽകുവാൻ പാടില്ലെന്ന അതിശക്തവും ചരിത്രപരവുമായ തീരുമാനമായിരുന്നു തിരുസഭ ഈ വിഷയത്തിൽ കൈക്കൊണ്ടത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുതൽ പ്രാദേശിക മാധ്യമങ്ങൾ വരെ ഇത് വാർത്തയാക്കി. വത്തിക്കാന്റെ പ്രഖ്യാപനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രസ്തുത വാർത്ത മലയാള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ഉടനെ കേരളത്തിലെ പെന്തക്കോസ്ത് ബ്രദറൻ സംഘടനകളിൽ ഉൾപ്പെട്ട വ്യക്തികൾ വിചിത്രമായ പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് ബോധോദയമുണ്ടായി, കത്തോലിക്ക സഭ തെറ്റിതിരുത്തി, ഇതല്ലേ ഞങ്ങൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കത്തോലിക്കർ മറിയാരാധന നിർത്തുന്നു എന്നിങ്ങനെ വിവിധ രീതിയിൽ കഥയറിയാതെ ആട്ടം കാണുന്നവനെ പോലെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളുമായി അവർ നിറഞ്ഞാടി. കത്തോലിക്ക സഭയോടുള്ള വിരോധത്തെക്കാൾ ദൈവമാതാവായ കന്യകാമറിയത്തോടുള്ള തങ്ങളുടെ വെറുപ്പും പുച്ഛവും പ്രകടിപ്പിക്കാനാണ് ചിലർ ഈ അവസരം ഉപയോഗിച്ചതും. പതിറ്റാണ്ടുകളായി കത്തോലിക്ക സഭാ വിരോധം പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പെന്തക്കോസ്ത് സംഘടന വളർത്തുന്ന പലരും ഈ അവസരം മുതലാക്കി കുപ്രചാരണങ്ങൾ പടച്ചുവിട്ടു. ചിലർ എഴുത്തിലൂടെയും മറ്റു ചില വീഡിയോകൾ തയ്യാറാക്കിയും രംഗം കൊഴുപ്പിച്ചു. മലയാളി പെന്തോ ബ്രദറൻ വിഭാഗത്തിന്റെ കത്തോലിക്ക വിരോധത്തിന് കാരണമെന്താണ്? ലോകത്തുള്ള മറ്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങൾ കത്തോലിക്ക സഭയോടും കന്യകാമറിയത്തോടും വച്ച് പുലർത്തുന്ന സമീപനമല്ല മലയാളി പെന്തക്കോസ്തരും ബ്രദർമാർക്കും ഉള്ളത്. തിരുസഭയോടും ദൈവമാതാവിനോടും ഇവരുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ഈ വെറുപ്പിനും പരിഹാസത്തിനും എന്താണ് കാരണമെന്ന് നമ്മൾ പരിശോധിക്കണം. വർഷങ്ങളോളം ഇംഗ്ലണ്ടിൽ എൻ്റെ അയൽവാസിയായിരുന്നത് സിംബാബ്വേയിൽ നിന്നുള്ള ഒരു പെന്തക്കോസ്ത് കുടുംബമായിരുന്നു. ഉച്ചത്തിലുള്ള അവരുടെ പ്രാർത്ഥനയും അന്യഭാഷയും ഞങ്ങളുടെ വീട്ടിൽ കേൾക്കാമായിരുന്നു. ഒരിക്കൽ അവരുടെ വീട്ടിൽ ഒരു ആവശ്യത്തിന് ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു കത്തോലിക്ക കുടുംബത്തിലുള്ളതുപോലെ പരിശുദ്ധ മറിയത്തിന്റെയും ഈശോ ചിത്രങ്ങൾ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്നു. അതിനടുത്ത് ഒരു ക്രൂശിത രൂപം. എനിക്ക് പരിചയമുള്ള പെന്തക്കോസ്തുടെ വീടുകൾ കാണപ്പെടാത്ത ഈ ചിത്രങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ദൈവമാതാവിനോടുള്ള അവരുടെ ആദരവ് മനസ്സിലായതും. മദർ മേരി എന്ന് വളരെ ബഹുമാനത്തോടെയാണ് അവർ ദൈവമാതാവിനെ കുറിച്ച് സംസാരിച്ചത്. യഹോവയുടെ സാക്ഷി വിശ്വാസത്തിലുള്ള ബരാക്ക് എന്നൊരു നൈജീരിയക്കാരന്റെ കൂടെ ഏതാനും വർഷങ്ങൾ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ജോലിക്കിടയിൽ സമയം കിട്ടുമ്പോൾ വിശ്വാസ വിഷയങ്ങളെക്കുറിച്ച് ബരാക്കും ഞാനും സംസാരിക്കുമായിരുന്നു. ഈ സംസാരവേളകളെല്ലാം ദൈവമാതാവിനെ മദർ മേരി എന്ന് മാത്രമേ അവൻ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ എന്നതും ഞാൻ ഈ നിമിഷം ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള ബ്രദറൻ പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ നിന്നുള്ളവരോട് ദൈവമാതാവിനെ കുറിച്ച് സംസാരിച്ചത് നോക്കൂ. അപ്പോൾ പരമപുച്ഛത്തോടെ അവർ മറിയ എന്ന് യാതൊരു ആദരവുമില്ലാതെ പരിഹാസ്യമായ വിധത്തിൽ ദൈവമാതാവിനെ വിളിക്കുന്നത് നമുക്ക് കേൾക്കാം. ഈ വിളി കേൾക്കാൻ ഇഷ്ടമില്ലാത്തതിനാൽ പല സന്ദർഭങ്ങളിലും ഈ കൂട്ടരോട് ദൈവമാതാവിനെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. മലയാളി ബ്രദറൻ പെന്തക്കോസ്തർ വിഭാഗങ്ങൾ ബൈബിളിൽ ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ ദൈവമാതാവിനെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇത് കേട്ടറിവല്ല, രണ്ട് പതിറ്റാണ്ട് വിഭാഗങ്ങളിൽ ഉള്ളവരുമായി അടുത്തിടപഴകി ജീവിച്ചിരുന്നുള്ള തിരിച്ചറിഞ്ഞ സംഗതിയാണ്. എന്താണ് ഇവരുടെ ഈ വെറുപ്പിനുള്ള കാരണം? മലയാളി പെന്തക്കോസ്ത് നേതാവ് K. E എബ്രഹാം വിതച്ച വിഷവിത്തുകൾ. കേരളത്തിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനത്ത് തുടക്കമിട്ടത് K. E എബ്രഹാം എന്ന വ്യക്തിയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെന്തക്കോസ്ത് സഭയായ ഇന്ത്യൻ പെന്തക്കോസ്ത് സഭയുടെ സ്ഥാപകനാണ് K. E Abraham. Yakobaya സഭയിൽ അംഗമായിരുന്ന അയാൾ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. പെന്തക്കോസ്ത് നേതാവായതോടെ തന്റെ സംഘത്തിൽ ആളുകളെ കൂട്ടുവാൻ വേണ്ടി അപ്പസ്തോലിക സഭകളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും അയാൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അയാൾ തയ്യാറാക്കിയ ഒരു പുസ്തകമാണ് മഹദിയാം ബാബിലോൺ അഥവാ റോമാ മതം എന്നത്. ഈ പുസ്തകത്തിന്റെ ഇന്നുള്ള പേര് മഹദിയാം ബാബിലോൺ എന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ ഹിസ്ലോ എന്ന Protestant Free Church of Scotland സഭയുടെ പാസ്റ്റർ കത്തോലിക്ക സഭാ വിരോധം മൂത്ത് ഭ്രാന്ത് പിടിച്ച് ഒരു പുസ്തകം എഴുതി. The two Babylons എന്നായിരുന്നു അതിന്റെ പേര്. ഈ പുസ്തകത്തിൽ കത്തോലിക്ക സഭയുടെ ആരാധനയും ലിറ്റർജിയും പൗരോഹിത്യവും എല്ലാം പൗരാണിക ബാബിലോണിൽ നിന്നുണ്ടായതാണെന്ന് അയാൾ സ്ഥാപിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ഈ ഗ്രന്ഥത്തിന് വലിയ പ്രചാരം ലഭിച്ചില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഈ പുസ്തകത്തെ ആസ്പദമാക്കി റാൽഫ് വുഡ്രോ എന്ന വ്യക്തി ബാബിലോൺ മിസ്റ്ററി റിലീജിയൻ എന്ന പേരിൽ മറ്റൊരു പുസ്തകം തയ്യാറാക്കി. റാൽഫ് വുഡ്രോയുടെ ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കി അതിലെ വാദങ്ങൾക്ക് കൂടുതൽ മൂർച്ച കൂട്ടിയാണ് K. E എബ്രഹാം മഹദിയാം ബാബിലോൺ അഥവാ റോമ മതം എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തയ്യാറാക്കിയത്. അന്ധമായ കത്തോലിക്ക വിരോധം തലയ്ക്ക് പിടിച്ച ഒരുവന്റെ ജൽപ്പനങ്ങൾ പോലെ കത്തോലിക്ക സഭയെയും പാരമ്പര്യ അപ്പസ്തോലിക വിശ്വാസത്തെയും എല്ലാം എബ്രഹാം തന്റെ പുസ്തകത്തിലുടനീളം പരിഹസിക്കുന്നത് കാണാം. ദൈവമാതാവിനോടുള്ള അയാളുടെ വെറുപ്പ് കുമിഞ്ഞുകൂടിയിരിക്കുകയാണെന്ന് ഈ പുസ്തകത്തിന്റെ ഓരോ താളിലും നമുക്ക് കാണാവുന്നതാണ്.
കേരളത്തിലെ സുറിയാനി ക്രൈസ്തവരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് K. E എബ്രഹാം കേരളത്തിൽ പെന്തക്കോസ്ത് സഭ വളർത്തിയത്. സുറിയാനി ക്രൈസ്തവരിൽ ഒരു വിഭാഗം കാലാന്തരത്തിൽ ചരിത്രപരമായ കാരണങ്ങളാൽ റോമിലെ മാർപ്പാപ്പയോടും മറ്റൊരു വിഭാഗം അന്ത്യോക്യയിലെ പാത്രിയർക്കീസിനോടും ചേർന്നു. എന്നാൽ കേരളത്തിൽ ഈ രണ്ട് വിഭാഗങ്ങളും സുറിയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ പാരമ്പര്യ വിശ്വാസമാണ് പിന്തുടരുന്നതും. ലിറ്റർജിയിലും വിശ്വാസ വ്യാഖ്യാനങ്ങളിലും കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭകളും തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരേ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന അപ്പസ്തോലിക സഭകളാണ് രണ്ടും. എന്നാൽ യാക്കോബായ ഓർത്തഡോക്സ് സഭകളെ മനഃപൂർവ്വം ഒഴിവാക്കി കത്തോലിക്ക വിരോധം മാത്രമാണ് K. E എബ്രഹാം പ്രകടിപ്പിച്ചത്. എന്തായിരുന്നു ഇതിനുള്ള കാരണം? റാൽഫ് വുഡ്രോയുടെ പുസ്തകം വായിച്ച അറിവ് മാത്രമാണ് കത്തോലിക്ക സഭയെക്കുറിച്ച് K. E എബ്രഹാമിനുണ്ടായിരുന്നത്. റാൽഫ് വുഡ്രോയുടെ പുസ്തകത്തെ ആസ്പദമാക്കിയും അതുകൂടാതെ അയാൾ സ്വന്തം തോന്നലുകളും ഭാവനകളും ഈ പുസ്തകത്തിൽ ആവശ്യത്തിന് കുത്തി നിറയ്ക്കുകയും ചെയ്തു. അതിനാലാണ് യാക്കോബായ ഓർത്തഡോക്സ് സഭകളെ അയാൾ പരിഹസിക്കുവാൻ കൂട്ടാക്കാതിരുന്നത്. തെറ്റിതിരുത്തി റാൽഫ് വുഡ്രോ എന്നാൽ K. E എബ്രഹാം അത് കണ്ടില്ല. ബാബിലോൺ മിസ്റ്ററി റിലീജിയൻ എന്ന പുസ്തകം എഴുതിയ റാൽഫ് വുഡ്രോ നടത്തിയ തുടരന്വേഷണത്തിൽ അദ്ദേഹം ഒരു കാര്യം കണ്ടെത്തി. ഹിസ്ലോപ്പിന്റെ പുസ്തകത്തെ ആസ്പദമാക്കി കത്തോലിക്ക സഭയെ പരിഹസിച്ച തനിക്ക് ഗുരുതരമായ തെറ്റുപറ്റിയെന്ന യാഥാർത്ഥ്യം റാൽഫ് വുഡ്രോ തിരിച്ചറിഞ്ഞു. തനിക്ക് തെറ്റുപറ്റിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ വാദങ്ങളെല്ലാം പിൻവലിച്ചുകൊണ്ട് അയാൾ വേറൊരു പുസ്തകം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എഴുതി പ്രസിദ്ധീകരിച്ചു. അതിന്റെ പേരാണ് the Babylon connection. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഹിസ്ലോപ്പിനെ നിശ്ചിതമായി വിമർശിക്കുകയും അയാൾ കൊണ്ടുവന്ന വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തന്റെ സത്യസന്ധത തെളിയിക്കുകയും ചെയ്തു. എന്നാൽ റാൽഫ് വുഡ്രോ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് K. E എബ്രഹാം മരിച്ചുപോയിരുന്നു. എന്നാൽ ഈ തെറ്റിതിരുത്താനുള്ള ബാധ്യത I P സിയോ K. E എബ്രഹാമിന്റെ മക്കളോ പിൻഗാമികളോ കാണിച്ചില്ല. ഈ സത്യമെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇന്നും കേരള ക്രൈസ്തവ ലോകത്ത് ഈ പുസ്തക കത്തോലിക്ക വിരോധം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ പെന്തക്കോസ്ത് കൺവെൻഷനായ കുമ്പനാട് കൺവെൻഷനിൽ ഇന്നും ഏറെ വിറ്റഴിക്കുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിന്റെ കുറഞ്ഞത് പത്ത് ലക്ഷത്തോളം കോപ്പികളെങ്കിലും ഇതിനോടകം അച്ചടിച്ച് വിതരണം ചെയ്തു കാണുമെന്ന് കരുതുന്നു. ഈ ഗ്രന്ഥം വായിക്കുന്നവർ കത്തോലിക്ക സഭയെ സകലമാന അപ്പസ്തോലിക സഭകളെയും വെറുക്കുകയും പെന്തക്കോസ്ത് സംഘടനയാണ് പൂർണ്ണമായി ശരിയെന്ന് കരുതി അതിലേക്ക് പോവുകയും ചെയ്യും. അത്രമേൽ വിഷലിപ്തമായിട്ടാണ് എബ്രഹാം അപ്പസ്തോലിക സഭകളെ ഈ ഗ്രന്ഥത്തിൽ അവഹേളിച്ചിരിക്കുന്നത്. K. E എബ്രഹാം കലക്കിയ സഭാവിരോധവും ദൈവമാതാവിനോടുള്ള വെറുപ്പും മലയാളി പെന്തക്കോസ്തരുടെ മനസ്സ് മുഴുവൻ വിഷലിപ്തമാക്കി. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നാം കണ്ടതും. ഇന്നു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തപ്പെടുമെന്ന് വിശുദ്ധ ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട് പറഞ്ഞ ദൈവമാതാവിനെ കൂട്ടാർ മറിയ എന്ന് വെറുപ്പും പരിഹാസവും കലർന്ന പേരിൽ വിളിക്കുന്നതിന് ഇതാണ് കാരണം. വിദ്യാസമ്പന്നരായ ഇന്നുള്ള പല പെന്തക്കോസ്ത് പാസ്റ്റർമാരും അധ്യാപകരും സാധാരണ വിശ്വാസികളുമെല്ലാം മറിയ എന്ന് മാത്രമേ ദൈവമാതാവിനെ വിളിക്കുകയുള്ളൂ. ഇത് ഒരുപക്ഷെ സകല ക്രൈസ്തവർക്കും വിചിത്രമായി തോന്നിയേക്കാം.
ഇതിനെല്ലാം കാരണം ഇവരുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച K. E എബ്രഹാമും അയാളുടെ പുസ്തകമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. മറിയത്തെ മൊട്ടത്തോടായി കണക്കാക്കുക എന്നാണ് ഇവരുടെ മരിയോളജി. യേശു കഴുതപ്പുറത്ത് കയറിയതിനാൽ കഴുതിയെ ആരാധിക്കണമോ എന്നുള്ള K. E എബ്രഹാം ശൈലിയിലുള്ള ന്യായവാദങ്ങളാണ് പലപ്പോഴും ഇവരിൽ പലരും മുന്നോട്ട് വെക്കുന്നത്. കത്തോലിക്ക സഭയെ പിളർത്തിയ മാർട്ടിൻ ലൂതറിലും അയാളുടെ വിപ്ലവ വീര്യത്തിലും ആഹ്ലാദിക്കുന്ന പെന്തക്കോസ്ത് ബ്രദർ വിഭാഗങ്ങൾ തിരിച്ചറിയാത്ത ഒരു കാര്യമുണ്ട്. മാർട്ടിൻ ലൂതർ ജീവിതാവസാനം വരെയും മറിയത്തെ ദൈവമാതാവായി എന്നായിരുന്നു വിളിച്ചിരുന്നത്. കത്തോലിക്ക ദൈവശാസ്ത്രവുമായി ലൂതർക്ക് വലിയ അകലമുണ്ടായിരുന്നുവെങ്കിലും ലൂതർ സ്ഥാപിച്ച ലൂതറൻ ചർച്ച് കന്യകാമറിയം ദൈവമാതാവാണെന്ന് ഔദ്യോഗികമായി വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു പ്രമുഖ പ്രൊട്ടസ്റ്റന്റ് സഭയായ ആംഗ്ലിക്കൻ സഭയെയും ഔദ്യോഗികമായി മറിയത്തെ ദൈവമാതാവ് എന്ന് പഠിപ്പിക്കുന്നു. ലൂതറൻ ആംഗ്ലിക്കൻ സഭകൾ മുന്നോട്ട് വെച്ചതാണ് ഇന്നറിയപ്പെടുന്ന പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം. പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് പ്രവർത്തിക്കുന്ന മലയാളി പെന്തക്കോസ്തുകളും ബ്രദർമാരും ദൈവമാതാവിനെ സംബന്ധിച്ച് പ്രൊട്ടസ്റ്റന്റുകൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നറിയാൻ ഇനിയെങ്കിലും ശ്രമിക്കണം. ക്രൈസ്തവരുടെ ഇടയിൽ വെറുപ്പും പരിഹാസവും പ്രചരിപ്പിക്കുന്ന പൈശാചികതയുടെ വിത്തുപാകിയ K. E എബ്രഹാമിനെയും അയാളുടെ പുസ്തകത്തെയും തള്ളിക്കളയുവാനും സത്യാന്വേഷികളാകുവാനും നിങ്ങൾ തയ്യാറാകണം. കത്തോലിക്ക സഭയും കേരളത്തിലെ സുറിയാനി സഭകളും എന്താണ് വിശ്വസിക്കുന്നതെന്നും പഠിപ്പിക്കുന്നതെന്നും ദൈവമാതാവിനെ സംബന്ധിച്ച് എന്താണ് തങ്ങളുടെ വിശ്വാസ ബോധ്യങ്ങളെന്നും അറിയുവാൻ മുൻവിധികൾ മാറ്റിവെച്ച് പഠിപ്പിക്കണം. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഗുരുതരമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് തിരുത്തുവാൻ തയ്യാറാകാത്തിടത്തോളം ദൈവവചനത്തോടും ദൈവിക വ്യവസ്ഥിതിയോടുമായിരിക്കും നിങ്ങൾ പല്ലിളിച്ച് കാണിക്കുന്നത് എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ.